Hi friends, അസ്സലാമു അലൈക്കും. Welcome to Ichu's world. ഇന്ന് ഞാൻ പുതിയൊരു റെസ്റ്റോറൻറ്റ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അതായത് ഞങ്ങൾ ഇന്ന് പുറത്ത്, അതായത് കൊല്ലത്തോട്ട് ഞങ്ങൾക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പുറത്തോട്ടിറങ്ങിയാൽ അറിയാമല്ലോ ഞങ്ങളുടെ സ്വഭാവം എന്തായിരിക്കുമെന്ന്. അപ്പോൾ അങ്ങനെയൊന്നുമല്ല കേട്ടോ. കഴിഞ്ഞ് ഞങ്ങളുടെ കുറച്ച് പർച്ചേസിങ് ഉണ്ടായിരുന്നു. അതിനുശേഷം വിശന്നു. അപ്പോൾ എന്തായിരിക്കും, തീർച്ചയായും നമ്മൾ ഫുഡ് കഴിക്കാൻ ഒരു റെസ്റ്റോറൻറ്റിൽ കയറുമല്ലോ. അങ്ങനെ ഞങ്ങൾ ഇത്തവണ കയറിയത് മർഹബ റെസ്റ്റോറൻറ്റാണ്. അവിടെ അറബിക് ഡിഷസാണ് മെയിൻ, അതിൻ്റെ മെയിൻ എന്ന് പറയുന്നത്. അതുപോലെ ഇത് ന്യൂലി ഓപ്പൺ ആയിട്ടുള്ളതാണ്. അങ്ങനെ ചെന്നപ്പോൾ ഞങ്ങൾക്ക് ചൂടുവെള്ളമൊക്കെ തന്നു. അപ്പോൾ ഇച്ചൂസിന് ഒരു ഫലൂഡ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ മുംബൈ ഫലൂഡയാണ് ഓർഡർ ചെയ്തത്. ഞാൻ കരുതി നല്ല തണുപ്പുണ്ടായിരിക്കുമെന്ന്, പക്ഷേ വലിയ തണുപ്പോ അങ്ങനെയൊന്നും എനിക്ക് അതിൽ ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. കുഴപ്പമില്ല. അത് കഴിച്ചിട്ട് എന്താ പറയുക, ഞങ്ങൾ അവിടുന്ന് സൗദിയിൽ നിന്ന് കഴിക്കുന്ന ബഫേല ഐസ് ഫലൂഡയായിരുന്നു എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടത് കേട്ടോ. അത്രയ്ക്കങ്ങോട്ട് ടേസ്റ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. അങ്ങനെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് വന്നു വന്നു. അപ്പോൾ ചിക്കൻ സിക്സ്റ്റി ഫൈവിൽ പറയുകയാണെങ്കിൽ ഭയങ്കര ഉപ്പായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ഭയങ്കര ഉപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര ഉപ്പ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഓൾറെഡി ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഒക്കെ കഴിച്ചു. എന്നിട്ട് പക്ഷേ അവരോട് ഞങ്ങൾ പറഞ്ഞു കേട്ടോ, ഭയങ്കര ഉപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ വേറെ കൊണ്ട് തരാമെന്നൊക്കെ പറഞ്ഞു. അപ്പം പിന്നെ ഓൾറെഡി ഞങ്ങൾ എഴുത്തല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഇച്ചൂസിന് പക്ഷേ ഈ ഫലൂഡ ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇച്ചൂസിന് ഐസ്ക്രീമും ഫലൂഡയും അതൊക്കെയാണ് ഇച്ചൂസിന് ഒത്തിരി ഇഷ്ടം. പിന്നെ ഇരിക്കാനൊക്കെ സ്പേസൊക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു ആംബിയൻസ്, അത് നമുക്ക് ഇഷ്ടപ്പെടും തീർച്ചയായും. അത് നമുക്കിഷ്ടപ്പെടും.
ആ, ഭയങ്കര ഉപ്പ്, ഭയങ്കര ഉപ്പാ.
എല്ലാ ഫാമിലിയായിട്ടൊക്കെ നമുക്കിരിക്കാൻ പറ്റിയ അറ്റ്മോസ്ഫിയറാണ്. അതുപോലെ നല്ല ക്ലീനും കാര്യങ്ങളും വൃത്തിയൊക്കെ നന്നായിട്ടുണ്ട്. അതിനുശേഷം ഞങ്ങൾ കോയിൻ പൊറോട്ട പറഞ്ഞിട്ടുണ്ടായിരുന്നു, നോർമൽ പൊറോട്ട പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇടിയപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതവിടുത്തെ പെരി പെരി അൽഫാമാണ് കേട്ടോ. ചിക്കൻ്റെ ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ മുന്നേ ഹയാത്തിലും അതുപോലെ കവ്വയിലൊക്കെ പോയി കഴിച്ചിട്ടുണ്ട്. അത്രയും അങ്ങോട്ടൊരു ക്വാണ്ടിറ്റി ഇല്ല ഇവിടുത്തെ ചിക്കന്. എന്താ പറയുക, ശോഷിച്ച കോഴി ചിക്കനാന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അങ്ങനെ ഒന്നായിരുന്നു. അതിനകത്ത് മാംസമൊന്നുമില്ലാത്ത എല്ലും തോലുമായ കോഴിയായിരുന്നു ഇത്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് വൈസ് പറയുവാണെങ്കിൽ കുഴപ്പമില്ല എന്നേ എനിക്കത് പറയാനൊക്കത്തുള്ളൂ. എനിക്ക് അത്രയ്ക്കങ്ങോട്ട് ഈ പെരി പെരി അൽഫാം അത്രയ്ക്ക് അങ്ങോട്ട് എനിക്ക് അവിടുത്തെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഡ്രാഗൺ അൽഫാം നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, അത് അടിപൊളിയായിരുന്നു കേട്ടോ. ഡ്രാഗൺ അൽഫാം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ കുറച്ച് പറയുകയാണെങ്കിൽ അത് കുറച്ച് സ്പൈസിയാണ് ഡ്രാഗൺ. ഡ്രാഗൺ മുമ്പ് ഞാൻ ഡ്രാഗൺ ബീഫും അതുപോലെ തന്നെ ഡ്രാഗൺ ചിക്കനൊക്കെ നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്. അത് ഓൾറെഡി കുറച്ച് സ്പൈസി ഉണ്ട്. അതുപോലെ തന്നെ ഇത് കുറച്ച് സ്പൈസി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് ഡ്രാഗൺ അൽഫാം. പക്ഷെ എന്നാലും എന്താ പറയുക, അതിൻ്റെ ആ ഒരു സോസ് ഉണ്ടല്ലോ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അവരുടെ ഈ കച്ചപ്പ് ഉണ്ടല്ലോ, ടൊമാറ്റോ കച്ചപ്പ്, അത് നന്നായിട്ടുണ്ടായിരുന്നു ടൊമാറ്റോ കച്ചപ്പ്. പക്ഷേ ഡ്രാഗൺ അൽഫാം നമ്മൾ എടു പറയുകയാണെങ്കിൽ എന്താ പറയുക, ക്വാണ്ടിറ്റി ചിക്കൻ എനിക്ക് തോന്നുന്നു ഇവരുടെ ചിക്കനെല്ലാം ശോഷിച്ച ചിക്കനാണെന്ന് തോന്നുന്നു. ടേസ്റ്റ് ഓക്കെ ആയിരുന്നു, പക്ഷേ ക്വാണ്ടിറ്റി പറയുകയാണെങ്കിൽ വളരെ കുറവായിരുന്നു. പക്ഷേ ഇതിന് മുന്നേ നമ്മൾ ഹയാത്തിൽ പോയി കഴിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ കവ്വയിൽ പോയി കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെച്ച് ഈ മൂന്ന് റെസ്റ്റോറൻറ്റിലും വെച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഹയാത്തിലെ ആയിരുന്നു എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടത്. അവിടുത്തെ നല്ല യമ്മി ആയിരുന്നു, അതുപോലെ ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ടേസ്റ്റ് വൈസ് പറയുവാണെങ്കിൽ സൂപ്പറായിരുന്നു. ഇതിൽ ഡ്രാഗൺ ചിക്കൻ ഇപ്പം ഞാൻ ട്രൈ ഞങ്ങൾ ട്രൈ ചെയ്തതിൽ ഡ്രാഗൺ ചിക്കനേ ഉള്ളൂ ഞങ്ങൾക്ക് കുറച്ച് സ്പൈസി ആയിരുന്നു ഇഷ്ടമായിട്ട് തോന്നിയത്. പക്ഷേ ക്വാണ്ടിറ്റി വളരെ കുറവാണ് ഇവിടെ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ നമ്മൾ കഴിക്കുകയാണോ. ശേഷം നമ്മളൊരു മിൻറ്റ് ലൈമൊക്കെ കുടിച്ചു. അതിനുശേഷം നമ്മളെല്ലാവരും പുറത്തോട്ട് പോവുകയാണ്. ഇനി നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പം ഓക്കെ, ബായ്. പുതിയൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരെ കാണുന്നത് വരെ bye bye from Echu's world. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബായ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.